എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ ബ്രസീലിയൻ തിപ്പലിയുടെ അടുത്താണ്. അപ്പൊ ബ്രസീലിയൻ തിപ്പലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കുരുമുളകൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കണ തിപ്പലിയാണ്. അപ്പൊ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് രോഗപ്രതിരോധ ശേഷി കൂടുതൽ കിട്ടും നമ്മുടെ കുരുമുളക് തൈക്ക്. പിന്നെ നമുക്ക് വെള്ളക്കെട്ടിലൊക്കെ നമ്മ കുരുമുളക് നട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അപ്പം ഈ തിപ്പലിയിൽ നമ്മ ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ കുരുമുളക് ചെടികളൊന്നും ചീഞ്ഞു പോകില്ല. കാരണം ഇതിന്റെ വേരുകൾക്കൊക്കെ ഭയങ്കര ഭയങ്കര വണ്ണമാണ്. അത് മാത്രമല്ല വേര് ചതുപ്പ് നിലങ്ങളിലൊക്കെ ഇറങ്ങി ചെന്നിട്ട് വെള്ളം വലിച്ചെടുക്കാനും ചെടീനെയൊക്കെ സംരക്ഷിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ രോഗപ്രതിരോധ ശേഷി കൂടുതലിട്ടു കുരുമുളക് തൈകൾക്ക്. അപ്പൊ കുരുമുളക് തൈകൾ പൊതുവേ തന്നെ നമുക്കറിയാലോ ഭയങ്കര ഫംഗസ് രോഗങ്ങളും അഴുകലൊക്കെ കൂടുതലാണ് കുരുമുളക് ചെടികൾക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മ ഈ ബ്രസീലിയൻ തിപ്പല്ലിയിൽ നമ്മ ഗ്രാഫ്റ്റ് ചെയ്യണത്. അപ്പൊ ബ്രസീലിയൻ തിപ്പല്ലി എന്ന് പറഞ്ഞാല് കണ്ടോ, നമ്മുടെ സാധാരണ തിപ്പല്ലിയുടെ ഇലകൾ പോലെ തന്നെയാണ് ഇരിക്കണത്. ഇതിന്റെ ആ തിരിയാണ് ഈ കാണുന്നത്. കണ്ട, ഇതേപോലെ വെള്ള കളറിലായിരിക്കും തിരി വരുന്നത്. പിന്നെ നമ്മ തിരിയല്ല ഇത് ഉപയോഗിക്കണത്. നമ്മ ഉപയോഗിക്കണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇതേപോലത്തെ തണ്ടുകൾ മുറിച്ചിട്ട് നമ്മ ആദ്യം തന്നെ വേര് പിടിപ്പിക്കും. കവറിൽ വെച്ചിട്ടുണ്ട്. വേര് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മ കുരുമുളക് ഇതില് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കണത്. അപ്പൊ നമുക്ക് കുറ്റി കുരുമുളകൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റിയതാണ് ഈ ബ്രസീലിയൻ തിപ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറ്റി കുരുമുളക് മാത്രമല്ല വള്ളി കുരുമുളകും നല്ലതാണ്. അപ്പൊ കുരുമുളക് ചെടികൾക്ക് ഒരുപാട് നാള് നമുക്ക് നിൽക്കുകയും ചെയ്യും. ചെടികൾക്ക് ഭയങ്കര രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടുതലായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ കണ്ട, ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇതിന്റെ തണ്ടുകൾക്കൊക്കെ നല്ല ബലമാണ് കണ്ട. സാധാ തിപ്പല്ലിയുടെ തണ്ടിനൊന്നും ഇത്രയും ബലം ഉണ്ടാവൂല. അതിങ്ങനെ പടർന്ന് കയറിയ നാര് പോലത്തെ തണ്ടുകളാണ്. ഇതങ്ങനെയല്ല, നല്ല ബലമുള്ള തണ്ടുകളാണ്. അപ്പൊ നമ്മ ഇപ്പൊ ഈ തണ്ടുകള് നമ്മ മുറിച്ച് കണ്ട ഇതേപോലെ നമ്മ മുറിച്ചെടുത്തിട്ട് നമ്മ വേര് പിടിപ്പിക്കണം. വേര് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഈ നമ്മിപ്പോ ഈ വേര് പിടിപ്പിക്കണ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മ ഇതൊക്കെ കളഞ്ഞിട്ട് നമ്മ വേര് പിടിപ്പിക്കാൻ വെക്കും. വേര് പിടിച്ച് കഴിയുമ്പോ നമ്മ ഈ അറ്റ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മ കുരുമുളകിന്റെ തല നമ്മ ഇതിന്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ടാണ് നമ്മ ഗ്രാഫ്റ്റ് ചെയ്യണത്. അപ്പം അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ട ഇതിന്റെ കിടത്തിരികളൊക്കെയാണ് കാണുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. നമ്മ ഇത് വേര് പിടിപ്പിക്കാൻ പറ്റാലും ഒരു ഇരുപത് ദിവസം കൊണ്ട് തന്നെ വേര് പിടിച്ച് കിട്ടും. നമ്മ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിക്കും. അതുകൊണ്ട് നമുക്ക് കവറിലോട്ട് വെച്ചാൽ മതി. അപ്പൊ നമ്മുടെ വീട്ടിൽ ഈ ബ്രസീലിയൻ തിപ്പലി, അപ്പൊ നമ്മ നഴ്സറിന്നൊക്കെ ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾക്ക് നല്ല വില കൊടുക്കണം. അപ്പൊ നമ്മുടെ വീട്ടില് നമ്മ ഈ ബ്രസീലിയൻ തിപ്പലിയുടെ തൈ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ സ്വന്തം ചെയ്യാൻ എളുപ്പത്തിൽ ചെയ്യാനുള്ളൂ ഈ ഗ്രാഫ്റ്റിംഗ് ഒക്കെ. അപ്പൊ എല്ലാവരും നഴ്സറിയിൽ ചെന്ന് കഴിഞ്ഞാല് ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് തൈകൾ ഉണ്ടാന്നാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കണത്. അപ്പം നമുക്കിത് എളുപ്പത്തിൽ ഇതെന്ന് പറഞ്ഞാൽ എവിടെ വേണമെങ്കിലും പിടിക്കണ ചെടിയാണ്.
എത്ര ചൂടിലായാലും എത്ര മഴക്കാലത്തായാലും ഒന്നും ഇത് പോകൂല. ഇതിന്റെ വേരിന് അങ്ങനത്തെ ഒരു കഴിവുള്ളത് കൊണ്ട് ഇതൊട്ടും തന്നെ പോകൂല. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ്. നമുക്ക് എവിടെയെങ്കിലും നമ്മുടെ ഒരു മതിലിന്റെ അരികിലോ അല്ലെങ്കിൽ നമുക്ക് എവിടെ നട്ടുപിടിപ്പിച്ചാലും അവിടെ ഇത് പോകാണ്ട് നിന്നോളും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അതേപോലെ തന്നെയാണ് കുരുമുളക് ചെടികളും, ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് ചെടികളും. അപ്പൊ നമുക്കിത് ഒരു ഒന്നോ രണ്ടാ തൈ നമുക്കിത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ സ്വന്തം കുരുമുളക് തൈകളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാം. അതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് വിൽക്കണവർക്ക് ഈ കുറ്റി കുരുമുളകൊക്കെ ഇന്ന് ഭയങ്കര ഡിമാൻഡാണ്. കാരണം ആളുകൾക്ക് ഇന്ന് സ്ഥലം കുറവാണ്. മരത്തുമ പടർത്തണ കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്ഥലം വേണം, അത് പറിക്കാൻ ആള് വേണം. അപ്പൊ നമുക്ക് തന്നെ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടില് വലിയ കുരുമുളക് തൈ ഉണ്ടെങ്കിൽ നമുക്ക് കുറ്റി കുരുമുളക് എളുപ്പത്തിൽ നമ്മ ബ്രസീലിയൻ തിപ്പല്ലിയിൽ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പൊ നമുക്ക് നല്ല വിലയും കിട്ടും. നമുക്കിപ്പോ നഴ്സറികളിൽ കൊടുക്കുക അല്ലെങ്കിൽ കർഷകർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് നല്ല വിലയും കിട്ടും. പിന്നെ ചെടിക്ക് ആയുസ് കൂടുതലാണ്. നമ്മൾ സാധാരണ കുറ്റി കുരുമുളക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചാൾ കഴിയുമ്പോ അത് പെട്ടെന്ന് തന്നെ അഴുകൽ രോഗവും ഫംഗസ് രോഗവും ഒക്കെ വരും. മഴയൊക്കെ കൂടുതലായി കൊണ്ടുകഴിഞ്ഞാലൊക്കെ പല പല പ്രശ്നങ്ങളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കണത്. നമുക്ക് എളുപ്പത്തിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റണതാണ്. എല്ലാവരും ഒന്നോ രണ്ടോ മൂട് ഈ ബ്രസീലിയൻ തിപ്പല്ലിയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ബ്രസീലിയൻ തിപ്പല്ലിയുടെ തൈകള് നഴ്സറിയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം കുരുമുളകൊക്കെ. അപ്പൊ എല്ലാവരും ബ്രസീലിയൻ തിപ്പല്ലിയുടെ തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.